നമ്മളെല്ലാ പള്ളിയിലും കയറുമ്പോൾ പള്ളിയുടെ മുമ്പിലൊരു ബോർഡ് കാണാറുണ്ട്. ഇറങ്ങിപ്പോകുമ്പോൾ മറ്റൊരു ബോർഡും കാണാറുണ്ട്. പക്ഷേ അതെപ്പോഴും കാണുന്നതായതുകൊണ്ട് ആരും അത് ശ്രദ്ധിക്കാറില്ല. പക്ഷെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് ആ ബോർഡിൽ എഴുതി വച്ചിരിക്കുന്നത്. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ മുത്തുനബി പറയാണ്, ഇദാ ദഖല അഹദുക്കുമുൽ മസ്ജിദ, ഒരാൾ പള്ളിയിലേക്ക് ഇങ്ങോട്ട് കയറുമ്പോൾ ഫല്യക്കുൽ, അയാൾ പറയണം, അല്ലാഹുമ്മ ഫ്തഹ്ലി അബ്വാബ റഹ്മത്തിക, അള്ളാഹുവെ നിന്റെ റഹ്മത്തിന്റെ വാതിൽ എനിക്ക് തുറന്നു തരണം. അള്ളാഹുവിനോടൊരു പ്രത്യേക പ്രാർത്ഥനയാണത്. അള്ളാഹുവിന്റെ വീട്ടിലേക്ക് കയറുമ്പോൾ അള്ളാഹു നമ്മളെ സ്വീകരിക്കാൻ നിൽക്കും. അപ്പോൾ അള്ളാഹുവിനോട് പറയാ, നിന്റെ റഹ്മത്ത് എനിക്ക് തരണം, അത് തുറന്നു തരണം. അള്ളാഹിന്റെ റഹ്മത്താണ് നമ്മുടെ കച്ചവടത്തിന്റെ വിജയം. അള്ളാഹുവിന്റെ റഹ്മത്താണ് നമ്മുടെ ആരോഗ്യത്തിന്റെ വിജയം. ശരീരത്തിലുള്ള രോഗം മാറണമെങ്കിൽ അള്ളാഹിന്റെ റഹ്മത്ത് വേണം. എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടാൻ അള്ളാഹുവിന്റെ റഹ്മത്ത് വേണം. അതുകൊണ്ടാണ് പള്ളിയിലേക്ക് കയറുമ്പോൾ അള്ളാഹുവിന്റെ അതിഥിയായി വരുന്ന ഒരാളെ സംബന്ധിച്ച് അയാൾ പറയേണ്ട വചനം അതാണ്. ഇത് പറയാൻ മറക്കരുത്, അള്ളാഹു മഫ്തഹ്ലി അബുവാബ റഹ്മത്തിക്ക്. എന്നിട്ട് പള്ളിയിലൊക്കെ വന്ന് അള്ളാഹിന്റെ വീട്ടിൽ നിന്ന് സൽക്കാരമൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു പോകുന്ന സമയത്ത് അള്ളാഹുവിനോട് മറ്റൊരു കാര്യം കൂടി പറയാ, അള്ളാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഫദ്ലിക, പടച്ചോനെ നിന്റെ ഔദാര്യം നീ എനിക്ക് തരണം. ഞാനീ പോവുകയാണ്, പല ഭാഗത്തും പോകുമ്പോൾ ഞാൻ ജോലിയിലാണ്, അപ്പം എന്റെ ജോലിയിൽ നിന്റെ ഔദാര്യം ചെയ്തു തരണം. വെള്ളിയാഴ്ചത്തെ ജുമുഅ നിസ്കാരത്തെക്കുറിച്ച് ഫൈദ ഖുളിയത്തി സ്വലാത്തു ഫന്തശിറു ഫിൽ അർളി വബ്തഗൂ, നിസ്കാരം കഴിഞ്ഞിട്ട് നിങ്ങൾ പോയിട്ട് നിങ്ങളുടെ മഈശത്തിന്റെ മാർഗങ്ങളൊക്കെ തേടിക്കോളൂ എന്നാ. അപ്പം അതിൽ ബർക്കത്ത് ചെയ്ത് തരണം, എനിക്ക് നിന്റെ ഔദാര്യങ്ങൾ ധാരാളമായി തരണം എന്ന് അള്ളാഹുവിനോട് പറഞ്ഞിട്ട് നമ്മൾ പോകുമ്പോൾ ആ ഒരു സാഹചര്യം നമ്മൾ മനസ്സിലേക്ക് കൊണ്ടുവന്നാൽ മറക്കാതെ ഇത് ചെയ്യും. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. സിമ്പിളാണ്, പക്ഷേ പറ്റ സിമ്പിളാക്കി നമ്മളിത് നഷ്ടപ്പെടുത്തരുത്.